വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ചോർന്നൊലിക്കുന്ന മൃഗാശുപത്രി. മഴവെള്ളം ശേഖരിക്കാൻ ഡോക്ടറുടെ മേശപ്പുറത്ത് ബക്കറ്റ്. കഴിഞ്ഞ 10 വർഷമായി ചോർന്നൊലിക്കുന്ന കെട്ടിടം തകർച്ചാ ഭീഷണി നേരിടുകയാണ്.
കാളികാവ് മൃഗാശുപത്രിയുടെ അവസ്ഥയാണിത്. കെട്ടിടത്തിന്റെ മുകൾ ഭാഗത്ത് വെള്ളം തളം കെട്ടി നിൽക്കുന്നതാണ് ചോർച്ചയ്ക്ക് കാരണം. വെള്ളം ഒഴുക്കിക്കളയാൻ യാതൊരു മാർഗവുമില്ല. മുകളിലേക്ക് കയറാൻ കോണിയോ മറ്റു സൗകര്യങ്ങളോ ഇല്ല. വെള്ളക്കെട്ടും അഴുക്കും കൂടിക്കിടക്കുന്നതിനാൽ കൊതുക് ശല്യം രൂക്ഷമാണ്. നേരത്തെ മുകൾ ഭാഗത്ത് ഷീറ്റ് ഇടുന്നതിനായി പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് കരാർ കൊടുത്തിരുന്നതാണ്. കരാറുകാരൻ പണി പൂർത്തിയാക്കാതെ പോയതിനാൽ ഇതുമായി ബന്ധപ്പെട്ട കേസ് നടക്കുകയാണ്. അതിനാൽ മറ്റു ഫണ്ട് ഉപയോഗിച്ച് കെട്ടിടം പുതുക്കി പണിയാൻ പഞ്ചായത്തിനാവുന്നില്ല. News bureau, Kalikavu.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun city park, Wandoor, near bus stand.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.